ഇത് ഈ പറമ്പിലിങ്ങനെ ഇതിങ്ങനെ ചിതറി കിടക്കുകയായിരുന്നു. അപ്പോൾ ഒരു ദിവസം നമുക്ക് ഇത് കുറച്ച് ഒന്ന് നട്ടാലോ എന്നൊരു ഐഡിയ വരികയും ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ ഗേറ്റ് മുതൽ വീട് വരെ പറമ്പിൽ ചിതറി കിടന്നെല്ലാം ശേഖരിച്ചിട്ട് നട്ടു വയ്ക്കുകയാണ് ഉണ്ടായത്.
120 മീറ്ററോളം. ഇത് പൂവ് ഒരു പ്രത്യേക സമയത്ത് മാത്രമല്ലേ ഉള്ളൂ, ബാക്കി സമയത്ത് ഇതിൻ്റെ ഇലകളാണ് കാണാൻ ഭംഗിയായിട്ട്. ഇങ്ങനെ നടുമ്പോൾ അത് വളരെ നന്നായിട്ട്, ഇത് വളരെ വർഷങ്ങളായിട്ട് ഇവിടെ.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്നുള്ളത് വയനാട് ജില്ല കയ്യാലമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേണിച്ചിറ. കേണിച്ചിറ എന്ന് പറയുമ്പോൾ നമ്മുടെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് മാനന്തവാടിക്ക് പോകുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ പറഞ്ഞാൽ നമ്മുടെ airport road, Kannur airport road എന്ന് പറയാം. ഇത് കണ്ടോ, ഏകദേശം ഒരു 100 ചില്ലറ മീറ്റർ, അതായത് ഒരു 200-300 അടിക്ക് മുകളിൽ ഏപ്രിൽ ലില്ലി അല്ലെങ്കിൽ കാട്ടുള്ളി എന്നൊക്കെ പറയുന്ന നമ്മുടെ ഈ മനോഹരമായ പ്ലാന്റ് നിൽക്കുന്നത് കണ്ടോ. അതായത് ഈ നിൽക്കുന്ന ഈ ഒരു ഡിസ്റ്റൻസിലല്ല, അതിൻ്റെ പുറകിലേക്കും ഉണ്ട്. എല്ലാം വീഡിയോയിൽ കാണിച്ചു തരാം. എന്തായാലും ഇത് ഒരു അധ്യാപന വൃത്തി നടത്തുന്ന രണ്ട് അധ്യാപകരുടെ ഒരു വലിയ ശ്രമമാണ്. മാത്രമല്ല അത് കുറച്ചുകൂടി മനസ്സിലാക്കാൻ പറഞ്ഞാൽ നമ്മുടെ ഷിബുവേട്ടൻ്റെ പെങ്ങളുടെ വീടാണ്, അതായത് ജോൺസൺ മാഷുടെയും മിനി ടീച്ചറുടെയും വീടാണ്. എന്തായാലും എങ്ങനെയാണ് ഇത് ചെയ്തത്, അല്ലെങ്കിൽ കുറഞ്ഞ ചെലവിൽ എങ്ങനെ നമുക്കൊരു ഇത്രയും മനോഹരമായ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വീടും ഒരു വീഡിയോ ആയിരിക്കും. എന്തായാലും നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെ നടും, എങ്ങനെയാണ് ഇതിലേക്ക് പോകുന്നത്, എല്ലാ കാര്യങ്ങളും നമുക്ക് ചോദിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ മാഷ് ടീച്ചറൊക്കെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ഇവർ രണ്ടുപേരും നല്ല അധ്യാപകരൊക്കെ ആണെങ്കിൽ പോലും ഇവർക്ക് ഇതൊക്കെ സംസാരിക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. എന്തായാലും നമ്മൾ ബലമായിട്ട് പിടിച്ച് നിർത്തിയിട്ടുണ്ട്. മാഷെ, good morning.
Morning, good morning.
അപ്പോൾ എന്താണ് അവസ്ഥ, എന്താ ഈ കാണുന്നത്, എന്താണ് ഈ വിപ്ലവകരമായ സംഭവത്തിൻ്റെ പിന്നിലെ രഹസ്യങ്ങൾ എന്താണ്?
എന്താ രഹസ്യങ്ങൾ? അത് കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കുന്നത് കൊണ്ട് അങ്ങനെ ആയി വന്നു, അത്രയേ ഉള്ളൂ.
ഇത് അതിനു മുമ്പ് നമ്മൾ ഇത് അതിലേക്കൊക്കെ നമുക്ക് കിടക്കാം. അതിനു മുമ്പ് എവിടെയായിരുന്നു പിന്നെ പഠിപ്പിച്ചിരുന്നത് രണ്ടുപേരും? എങ്ങനെയാണ്
ഞങ്ങൾ വരദൂർ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
പഠിപ്പിക്കുന്നുണ്ട്? ഈ പഠിപ്പിക്കുന്ന കുട്ടികളെ ഇത്തരം എന്തായാലും നല്ലൊരു കർഷകനാണെന്നുള്ളത് തെളിയിച്ചിട്ട് നമ്മൾ റംബുട്ടാനൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നന്നായിട്ട് ചെയ്ത് കണ്ടായിരുന്നു. ആ അധ്യാപനം കുട്ടികളിലേക്കും കൂടെ പകർന്നു കൊടുക്കുന്നുണ്ടോ കൃഷിയുടെ കാര്യങ്ങൾ എന്തെങ്കിലും?
പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് അതിനോടൊന്നും വലിയ താല്പര്യം കുറവാണല്ലോ.
കുറവാണ്. പക്ഷെങ്കിലും നമുക്ക് അതിനോട് ഇച്ചിരിയെങ്കിലും താല്പര്യമുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് പറഞ്ഞു കൊടുക്കും, പറയാറുണ്ട്.
പറയാറുണ്ട്.
എങ്ങനെയാണ് ഇത് ഇങ്ങനെ ഓർഗനൈസ് ആയിട്ട് ഇത് ചെയ്യാമെന്നുള്ള തോന്നൽ എങ്ങനെ വന്നു?
അത് ഈ പറമ്പിലിങ്ങനെ ഇതിങ്ങനെ ചിതറി കിടക്കുകയായിരുന്നു. അപ്പോൾ ഒരു ദിവസം നമുക്ക് ഇത് കുറച്ച് ഒന്ന് നട്ടാലോ എന്നൊരു ഐഡിയ വരികയും ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ ഗേറ്റ് മുതൽ വീട് വരെ പറമ്പിൽ ചിതറി കിടന്നെല്ലാം ശേഖരിച്ചിട്ട് നട്ടു വയ്ക്കുകയാണ് ഉണ്ടായത്.
ഏകദേശം എത്ര 100-100 ചില്ലറ മീറ്റർ ഉണ്ട് തോന്നുന്നു അല്ലേ?
120 മീറ്ററോളം
120 മീറ്റർ. അപ്പോൾ അടി കണക്കൂട്ടുകയാണെങ്കിൽ ഒരു 10-400 അടിയോളം ഉണ്ട് അല്ലേ? 300 ചില്ലറ അടിയോളം ഉണ്ട്.
കാണുമായിരിക്കും ഉണ്ടാവും.
അത്രയും ദൂരത്തേക്കുള്ള ഈ ഇതിൻ്റെ ബൾബല്ലേ ഇത് നടന്ന് ശരിക്കും?
അതെ, ബൾബ്.
എങ്ങനെയാണ് അപ്പോൾ ആ ബൾബ് നമുക്ക് ഇത്രയും ബൾബ് ഇതായിട്ട് കിട്ടി? പറമ്പിലൂടെ ഉള്ളതൊക്കെ പെറുക്കിയെടുക്കുകയാണ് ചെയ്തത്,
ഇത് വളരെ വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു കുഞ്ഞമ്മ ഇവിടെ കൊണ്ടുവന്ന് നട്ടതാണിത്. എവിടെയോ ഇതിന് രണ്ട് കളറുണ്ടായിരുന്നു, വെള്ളയുടെ ഇല വ്യത്യാസം ഉണ്ടായിരുന്നു.
നട്ടതാണ്. ആ, ചെറിയൊരു മാറ്റമുണ്ട്
അപ്പോൾ ഇതിങ്ങനെ പറമ്പിലോട്ട് ചെതറി കിടന്നു. ഇത് പറമ്പിലോട്ട് ചെതറി കിടന്നാലും നമുക്കൊരു ശല്യമായിട്ടത് വരിക പിന്നീട് കൃഷി ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ അത് ഞങ്ങളൊരു ഇങ്ങനെ അടുക്കി ചിട്ടയായിട്ട് ഇങ്ങനെ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 10, 15, 20 വർഷത്തിന് മുമ്പാന്ന് തോന്നുന്നു, അതിങ്ങനെ ചെയ്തു. ഓരോ വളരെ വിട്ടുവിട്ടാണ് വെച്ചിരുന്നത്. പിന്നീട് അതിങ്ങനെ ആയിത്തീർന്നു, വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ ആയിത്തീർന്നു.
കൂടിയ. ഇതിൻ്റെ ഇടയ്ക്കൊരു കാര്യം വന്നു. അതായത് പറമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ചെറിയൊരു ശല്യമുണ്ട് എന്ന് പറഞ്ഞു.
ശല്യം
അതൊന്ന് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കാറ്. കാരണം പല പ്ലാന്റുകൾക്കും വിഷാംശം അറിയുമ്പോൾ അല്ലെങ്കിൽ ഇതേപോലെ പ്രോബ്ലംസ് അറിയുമ്പോൾ, ഇതിപ്പോൾ വിഷാംശത്തിൻ്റെ പ്രോബ്ലം അല്ല, പറമ്പ് നിറച്ച് നിറയും എന്നുള്ളതാണ് എൻ്റെ അറിവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതാണോ അതുകൊണ്ടാണോ അതിനങ്ങനെ പറയാൻ കാരണം?
പറമ്പ് നിറച്ച് മറ്റ് കൃഷിയുടെ ഇടയിലേക്ക് ഇത് മുളച്ച് വരും. കാരണം ഇഞ്ചി നടുമ്പോഴൊക്കെ അതിനുള്ളിൽ അതുപോലെ അങ്ങനെ ഓരോ കൃഷിയുടെ ഇടയ്ക്ക് ഇത് മുളച്ച് വരുമ്പോൾ ശല്യമായിട്ടാണ് വരിക.
ബുദ്ധിമുട്ടായിട്ട്
ഇത് പൂവ് ഒരു പ്രത്യേക സമയത്ത് മാത്രമല്ലേ ഉള്ളൂ, ബാക്കി സമയത്ത് ഇതിൻ്റെ ഇലകളാണ് കാണാൻ ഭംഗിയായിട്ട് വരുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങനെ നടുമ്പോൾ അത് വളരെ നന്നായിട്ട് തോന്നി. അങ്ങനെ ഒരു ഐഡിയയിൽ അങ്ങനെ വന്നത്. ഇപ്പോൾ
അങ്ങനല്ല, ഇത് കെയർ ചെയ്യേണ്ടത്. അതായത് പറമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നശിപ്പിച്ച് കളയാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതാണ് അല്ലേ?
ബുദ്ധിമുട്ടായിരിക്കും.
അതായത് നമ്മളിപ്പം സംഭവം ചെടിയാണ്, ഭംഗിയാണ്, കാര്യങ്ങളൊക്കെയാണ്. എന്തിനേയും ഓവറായി കഴിഞ്ഞാൽ നമുക്ക് ശല്യമായി മാറിക്കഴിഞ്ഞാൽ നമ്മളതിനെ ഒതുക്കി ഒരു ഭാഗത്തേക്ക് ഒതുക്കുകയാണ് നല്ലത്.
ആ ഒതുക്കുക. അതെ, പൂവുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആ സമയത്ത് ബൾബ് ഇങ്ങനെ പൂ വീഴും.
അത് ഏറ്റവും വലിയൊരു പോയിന്റാണ്.
അങ്ങനെ വാടി വീണ് കഴിഞ്ഞാൽ ആ ബൾബ് എടുത്തിട്ട് നട്ടു കൊടുത്താൽ മതി. സാവകാശം അതിങ്ങനെ വളർന്ന് ഇതേപോലെ
അതായത് ഇന്ന് നട്ടാൽ നാളെ ഇതേ കണ്ടീഷൻ ആവുമെന്ന് പറഞ്ഞാൽ നടക്കില്ല, കുറച്ച് ടൈം എടുക്കും ഈ ഒരു സെറ്റപ്പിലേക്ക് വരാൻ വേണ്ടി.
നടക്കില്ല, ടൈം എടുക്കും വരാൻ.
പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അങ്ങനെ ഒന്നും തന്നെ ചെയ്യാറില്ല. ഞങ്ങൾ മണ്ണിട്ട് കൊടുക്കും ഇടയ്ക്ക്, ഇങ്ങനെ മണ്ണ് കുറവുള്ളിടത്ത്.
അതായത് ഇതിപ്പോൾ ഒരു തിണ്ട് പോലത്തെ സ്ഥലത്താണുള്ളത്.
അതെ,
ആ തിണ്ടിൽ നമ്മളിങ്ങനെ ഒരു മാടി വെച്ചിട്ട് മണ്ണിട്ട് കൊടുക്കും.
മണ്ണിട്ട് മാടി വെച്ചിട്ട് മണ്ണ്
അപ്പോൾ എന്തെങ്കിലും ഇതിന് മറ്റെന്തെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടോ? അതായത് എന്തെങ്കിലും ഫംഗിസൈഡോ അതല്ല ചീച്ചിലോ അങ്ങനെ എന്തെങ്കിലും ജീവികളെ ഉപദ്രവമോ അങ്ങനെയൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ശരിക്കും ഇത് നടുന്നവരോട് എന്താണ് ഒരു ഇത് പറഞ്ഞു കൊടുക്കാനുള്ളത്?
ഇത് ഇപ്പോൾ ഏതൊരു ചെടി നടുകയാണെങ്കിൽ ഇതേപോലെ ചിട്ടയായിട്ട് നടുകയാണെങ്കിൽ അത് ഭംഗിയായിരിക്കും. അത്രേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ.
അതായത് നമ്മളിപ്പോൾ സംഭവം ഒരു സ്ഥലത്ത് ഇപ്പോൾ ആ ഒരെണ്ണം ഇതിപ്പോൾ അവിടേക്ക് നട്ട് വെച്ചിട്ടുള്ളതാണ്. അതിങ്ങനെ ഓരോന്നും നിൽക്കുമ്പോൾ അതിന് ഭംഗിയില്ല.
ഭംഗിയില്ല.
അതിനെ മൊത്തത്തിലൊരു കൂട്ടായ്മയിൽ നിൽക്കുമ്പോൾ അത് മനുഷ്യരുടെ കാര്യത്തിലും കുറച്ച് കറക്റ്റാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ,
ശരിക്കും നമ്മളൊരു കൂട്ടായ്മയിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ബലം എന്ന് തോന്നുന്നു, ഭംഗി.
ബലം. ഇതിനേക്കാളും ഉപരി ഇതിൻ്റെ ഇലകൾ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അതായത് ഒരു ജൂൺ മുതൽ മാർച്ച് വരെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു ബോർഡർ ഇതുപോലെ തന്നെ ഇലയും നല്ല ഭംഗിയാണ് കാണാൻ.
അതായത് ഒരു പ്രത്യേക സൈസ് പച്ചപ്പുള്ള നല്ല ഭംഗിയാണിത് കാണാൻ.
പച്ചപ്പ് എപ്പോഴും ഉണ്ടാവും, ഭംഗിയാണ്.
ഞാൻ ഇവിടെ മിക്കവാറും വരുന്ന ഒരാളാണ്.
മറ്റ്
എൻ്റെ ആദ്യത്തെ അനുഭവമാണ് ഇത്രയും കുറച്ച് പൂക്കളും ഇത്രയും കുറച്ച് ഇലയും ഞാൻ കാണുന്നത്. അപ്പോൾ അത് ആൾക്കാർക്ക് തോന്നും ഞാൻ വെറുതെ പറയുന്നത്, അങ്ങനെയല്ല. നമ്മളിവിടെ വാരിയൊക്കെ വെച്ച് കെട്ടിയൊരു വർഷമില്ലേ.
വർഷം ഉണ്ടായിരുന്നു.
അതായത് ഈ ലീഫുകൾ കംപ്ലീറ്റ് റോട്ടിലേക്ക് ഇങ്ങനെ മറഞ്ഞു നിന്നിട്ട് അല്ലേ, അങ്ങനെയല്ലേ മാഷ് എന്നായിരുന്നു എന്നിട്ട് നമ്മൾ വാരി വെച്ച്.
അതെ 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 അതെ.
അപ്പോൾ ഇക്കൊല്ലം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക?
ഈ വർഷം മഴ കിട്ടിയില്ല. ഇത് മഴ പെയ്യും, മഴ കിട്ടുമ്പോഴാണ് ഇത് പെട്ടെന്ന് ഒന്നിച്ചും കൂടി ശക്തിയായിട്ട് വരിക. ഇല
അതായത് ഒരു സമയത്ത് ഒന്നും ഇവിടെ ഉള്ളതായിട്ട് തോന്നില്ല.
ഒന്നും തോന്നില്ല.
ഇലകൾ മുഴുവൻ ഉണങ്ങിപ്പോയി.
ആ
മഴ കിട്ടുമ്പോൾ ഒന്ന് രണ്ട് മഴ കിട്ടുമ്പോൾ നല്ല ശക്തിയായിട്ട് വരും. ഇപ്രാവശ്യം മഴ കിട്ടിയില്ല, ആകെ ഒരു മഴ, ചെറിയൊരു മഴ കിട്ടിയത്. അതുകൊണ്ടാണിത് കുറച്ച് ശക്തി കുറവ്.
കുറവ്. അപ്പോൾ അത് ശരിക്കും ഈ വർഷം ശരിക്കും കുറവുള്ള സമയത്തുള്ള പൂക്കളാണ് ശരിക്കും ഈ കാണുന്നത്.
പൂക്കളാണിത്. അതെല്ലാം പിന്നെ ഒന്ന് പൂത്ത് പോവുകയും ചെയ്തു.
ഇത്
അതിന് ഇടയ്ക്ക് ഒന്ന് പൂത്ത് പോയി.
അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് പൂത്തുപോയി. അത് അതിൻ്റേതായൊരു കുറവുണ്ട്.
അത് ഉണങ്ങി നിൽക്കുന്ന കാണാം. കുറേ ഇങ്ങനെ ഉണങ്ങി പൂത്ത്, കുറേ പൂത്ത്, അല്ലെങ്കിൽ ഒന്നിച്ചാണിത് വരിക.
ചിലതൊക്കെ കണ്ടോ, ഇതാ ഇവിടെയൊക്കെ ഉണങ്ങിയത് കാണാം. ഇതൊക്കെ ശരിക്കും ഇങ്ങനെ ഒരുമിച്ചാണ് സാധാരണഗതിയിൽ. ഈ ക്ലൈമറ്റിൻ്റെ വ്യത്യാസം കൊണ്ടാണ് ഇപ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്.
അതെ അതെ.
ഈ തെങ്ങിൻ്റെ ചോട്ടിലും കവുങ്ങിൻ്റെ ചോട്ടിലും ഇത്രയും ഭംഗിയായി നിൽക്കണമെങ്കിൽ അതിന് കുറച്ച് എഫേർട്ട് എടുക്കേണ്ടതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താണ് അതിൻ്റെ ഒരു
ഇത് പൂവിൻ്റെ സീസൺ ആവണേ മുന്നേ തന്നെ തെങ്ങിലെല്ലാം ഉണങ്ങിയ ഓലകളെല്ലാം വെട്ടിക്കളയും. തേങ്ങ അതുപോലെ മുന്നേ തന്നെ ഏകദേശം മൂപ്പായതെല്ലാം ഇട്ട് പൂവ് ആയി കഴിയുമ്പോൾ തെങ്ങിൻ്റെ ഇത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓലകൾ. അത്ര മുന്നൊരുക്കങ്ങൾ നേരത്തെ ചെയ്യുന്നത്.
മുന്നൊരുക്കങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്? അതായത് ഇത് കണ്ടോ, ഇവിടുന്ന് ആ വീടിൻ്റെ അവിടം വരെ നമുക്ക് തെങ്ങും കവുങ്ങുമാണ് നിൽക്കുന്നത്. അപ്പോൾ ആ തെങ്ങിൻ്റെ കവുങ്ങിൻ്റെ മുകളിൽ നിന്ന് സ്വാഭാവികമായിട്ടും കൃഷി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, പട്ട അല്ലെങ്കിൽ തേങ്ങയൊക്കെ വീഴുമ്പോൾ വലിയ രീതിയിൽ ഇത് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിനെയൊക്കെ മാക്സിമം നമ്മൾ കവർ ചെയ്യുന്നുണ്ട് അല്ലേ?
ഓക്കെ.
അതെ അതെ അതെ.
പിന്നെ എന്തെങ്കിലും ഒരു ഒരുക്കങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ചെയ്യാറുണ്ടോ?
വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ച് നനയ്ക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഏറ്റവും കെയർ കുറവ് മതി.
അതായത് ഏറ്റവും കെയറും കുറവും മതി, അധികം ഫണ്ട് നമുക്ക് വേണ്ട. ഞാൻ തുടക്കത്തിൽ തന്നെ ഈ വീഡിയോയിൽ പറഞ്ഞു, വലിയ ഫണ്ട് മുടക്കാതെ നമുക്കൊരു സീറോ ബഡ്ജറ്റ് ഗാർഡൻ പോലെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്.
വേണ്ട.
ഒരു എത്ര മാസം പൂ നിൽക്കും?
പൂവൊരു 15 ദിവസം നിൽക്കുള്ളൂ.
15 ദിവസം, അതായത് ഒരു വർഷം
15 ദിവസം കൊണ്ട് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി കുറഞ്ഞു വരും. പിന്നീട് അങ്ങോട്ട് ഇടയ്ക്ക് മഴ കിട്ടുന്ന ഇതുപോലെ ബാധിക്കും.
കുറഞ്ഞു
മഴ
മതി.
ഈ വർഷം ഒന്നിച്ച് പൂത്തിട്ടില്ല, ഇതിനുള്ളിൽ മൊട്ടുകൾ കാണാം
പെയ്താൽ ചിലപ്പോൾ ഇതിന് പെട്ടെന്ന്.
മുട്ടുകൾ ഇനിയുണ്ട്, ഇഷ്ടംപോലെ മുട്ടുകളുണ്ട്.
ധാരാളം ഇനിയുണ്ട്. സാധാരണ ഒന്നിച്ചങ്ങ് വന്ന് വിരിയിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഏകദേശം ഈ മാസം എനിക്ക് തോന്നുന്നു ഈ വർഷം ഒരു മാസമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് തോന്നുന്നു. പിന്നെ നമ്മളെ റംബുട്ടാൻ കൃഷിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
റംബുട്ടാൻ കൃഷി ഇതേപോലെ നല്ലൊരു, എനിക്ക് വളരെ സംതൃപ്തി തരുന്നൊരു കാര്യമാണ്. ഇപ്രാവശ്യം മഴയുടെ ഒരു ദൗർലഭ്യം കൊണ്ട് അവിടെയും നനയ്ക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്രാവശ്യം നല്ല കായ ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ ആ ഒരുപാട് ഞാനടക്കമുള്ള ആളുകൾ കഴിച്ചു.
ഉണ്ട്, നന്നായിട്ട് പൂത്തിട്ടുണ്ട്.
ഭയങ്കര, അത് മാത്രമല്ല നല്ല ഒരു ഐറ്റമാണ് നട്ടിട്ടുള്ളതെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. 80 80
NIT ശരിക്കും അത് ഇങ്ങനെ വിട്ടുപോരാനൊക്കെ എളുപ്പം. അപ്പോൾ അത് കൃഷി ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ?
വീട്ടുപോലെ ഇത് പറഞ്ഞതുപോലെ, കാരണം വരൾച്ചയാണ് ഏറ്റവും ബുദ്ധിമുട്ട്. പിന്നെ കീടങ്ങളുടെ ഇവിടെ എന്താണെങ്കിലും അവിടെ നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലമായിരിക്കണം. കാറ്റും വെളിച്ചവും ആണ് ഏറ്റവും പ്രധാനം.
അതായത് വലിയ ചോലകളിലൊന്നും കൊണ്ട് നടാൻ പാടില്ല.
ചോലകൾ പാടില്ല.
നല്ല സൺലൈറ്റും വേണം, അതേപോലെ നല്ലോണം നനവും വേണം.
സൺലൈറ്റ് വേണം, നനവും വേണം.
പിന്നെ അതിൽ നമ്മൾ അത് നട്ടപ്പോൾ എന്തെങ്കിലും പ്രത്യേകം ഇതെടുത്തിരുന്നോ? നമ്മൾ വലിയ കുഴി കുഴിച്ച് എന്തെങ്കിലും അടിവളമായിട്ട് കൊടുത്തിട്ടൊക്കെയാണോ നട്ടിരുന്നത്?
ആ, ചാണകം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ.
ചാണകപ്പൊടിയാണ് നമ്മുടെ മെയിനായിട്ട്.
ചാണകപ്പൊടിയാണ് മെയിൻ.
അതുകൂടാതെ എന്തെല്ലാം സംഭവങ്ങൾ മാഷ് ചെയ്യുന്നുള്ളൂ ശരിക്കും?
അത് ഓരോ പ്രാവശ്യം കായ കഴിയുമ്പോൾ അതിൻ്റെ കായ്ച്ച ശാഖകളൊക്കെ വെട്ടിക്കളയുന്നു, പ്രൂൺ ചെയ്ത് കൊടുക്കുന്നു.
പ്രൂൺ ചെയ്ത് കൊടുക്കും. ഇതിൽ രണ്ട് ടൈപ്പ് പ്രൂണിങ്, ഹാർഡ് പ്രൂണിങ്ങും സോഫ്റ്റ് പ്രൂണിങ്ങും ഉണ്ടോ?
ആ, സോഫ്റ്റായിട്ട് പ്രൂണിങ്ങാണ് ചെയ്യാറുള്ളത്.
രണ്ട് ടൈപ്പ് ഉണ്ടോ? സോഫ്റ്റായിട്ട് തന്നെ ചെയ്യാറുള്ളൂ. ആ,
ചെറിയ രീതിയിൽ തേൻ കൃഷിയുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഫലവൃക്ഷങ്ങൾ, റംബുട്ടാൻ, അങ്ങനത്തെ
ഫലവൃക്ഷങ്ങളുണ്ട്. റംബൂട്ടാൻ, അവക്കാഡോ, മാവ്, പ്ലാവ്, പേര, അങ്ങനെ എന്ന് വേണ്ട എല്ലാത്തരം
ആവക്കാഡോ, അങ്ങനെയുള്ള പല
എഗ് Fruit.
കൃഷികളും ഉണ്ട്.
Egg fruit,
egg fruit, ഇതൊക്കെ. പിന്നെ കുറച്ച് പെറ്റ്സ് ഉണ്ട് തോന്നുന്നു അല്ലേ?
പെറ്റ്സ്, രണ്ട് തരം നായ്ക്കളുണ്ട്, പിന്നെ ബേഡ്സ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ കോഴി.
ഇതൊക്കെ സംഭവം ശരി. ഇതൊക്കെ ഈ നാട്ടിലുള്ള സംഭവമൊക്കെ പറഞ്ഞു. മക്കൾ എത്ര പേരുണ്ടെന്ന് പറഞ്ഞില്ല.
ഞങ്ങൾക്ക് 3 പേരാണ്, 3 പെൺകുട്ടികൾ.
3 പേര്. ആ,
അതിൽ മൂത്ത 2 പേരുടെ വിവാഹം കഴിഞ്ഞു.
കഴിഞ്ഞു.
ചെറിയ ആള് BArchന് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഓരോരുത്തരുടെ പേരൊന്ന് പറഞ്ഞാൽ.
മൂത്ത ആള് വർണ്ണ, രണ്ടാമത്തെ ആള് പ്രതിഭ, മൂന്നാമത്തെ ആള് ഭാവന.
ഭാവന. അപ്പോൾ ഇതെല്ലാം നമ്മൾ പറഞ്ഞു, നമ്മളിതിനെക്കുറിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു, പരിചയപ്പെട്ടു കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ പേര് സയൻറ്റിഫിക് ആയിട്ട് എന്താണെന്നറിയോ?
സയൻറ്റിഫിക് നെയിമാണോ എന്ന് ഉറപ്പില്ല. ഇതിന് സാധാരണ അമരിലസ് എന്ന് വിളിക്കും.
അമറലസ് എന്നാണ് പറയുന്നത്.
സാധാരണ എല്ലാവരും ലില്ലിച്ചെടി, ലില്ലിപ്പൂ എന്നൊക്കെ പറയുന്നെങ്കിലും
നമ്മൾ പറയുന്നത്
ഞങ്ങൾ കാട്ടുള്ളി എന്ന് പറയും, പിന്നെ ഏപ്രിൽ ലില്ലി, ഈസ്റ്റർ ലില്ലി എന്നൊക്കെ പറയും.
കാട്ടുള്ളി മെയിൻ, ഏപ്രിൽ ലില്ലി എന്ന് പറയും, ഈസ്റ്റർ ലില്ലി എന്നൊക്കെ പറയും.
ആ സമയത്താണിത്.
അതെ, നമുക്കിപ്പോൾ ആ ഒരു പേരിൽ പിടിക്കാം അല്ലേ?
ആ,
ഇപ്പോൾ കൃഷി ചെയ്യുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ഒരു എന്താണ് കൃഷി ചെയ്യാൻ ഇതിലേക്ക് ഇത്രയും കൂടുതൽ ഇൻവോൾവ് ചെയ്ത് നിൽക്കാനുള്ള റീസൺ എന്താ?
ഇത് ഇങ്ങനെ ഒന്നാമത് വെറുതെ ഇരിക്കാനൊരു താല്പര്യമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ ഓരോ ഐഡിയക്കനുസരിച്ച് പിന്നെ ഓരോ കാര്യങ്ങളങ്ങ് ചെയ്യും. അങ്ങനെ വളരെ കാലം കൊണ്ടൊക്കെ ഇങ്ങനെ ആയി കിട്ടുള്ളൂ ചെടികളാണെങ്കിലും, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും അത് അത്രയേ ഉള്ളൂന്നല്ല. എനിക്ക് ആ മറ്റേ ഇതിൽ ഒരു കാര്യം കൂടെ നേരത്തെ എന്നോട് പറഞ്ഞിരുന്നു. അതായത് നമ്മൾ ഒരു സംഭവം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് ചെറുതായിട്ട് ഇപ്പോൾ അതിന് വളരാനുള്ള സ്ഥലമുണ്ടോ സൗകര്യമുണ്ടോ എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റാണ്. പലരും റംബൂട്ടാനൊക്കെ വെച്ചിട്ട് സക്സസ് ആയിട്ടില്ല എന്ന് പറഞ്ഞു, മാഷ കൂടെ തന്നെ മേടിച്ച് വെച്ചവർ. എന്നിട്ട് നമ്മളെ സക്സസ് ആവാൻ കാരണം എന്ന് പറയുന്നത് അതിനൊരു സ്പേസ് ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്.
ആ അതെ, അതിനകത്ത് മറ്റ് ചെടികളൊന്നും വെച്ചിട്ടില്ല. ധാരാളം സൂര്യപ്രകാശം കിട്ടും, പിന്നെ വായു സഞ്ചാരമുണ്ട്. ആ രണ്ട് കാര്യങ്ങളാണ് ഞാൻ നോക്കിയിട്ട് ഏറ്റവും ഒരു പ്ലസ് പോയിൻ്റായിട്ട് എനിക്ക് തോന്നിയത്.
പിന്നെ നല്ല നന, നല്ല തുറവി, നല്ല നന, അത് തന്നെയാണ് അതിൻ്റെ മെയിൻ.
ആ, നനയ്ക്കുന്നുണ്ട്. അതെ അതെ.
ഇത്രയും ഒക്കെ പറഞ്ഞു തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ കൃഷി ചെയ്യുന്നവരോടോ അല്ലെങ്കിൽ പിന്നെ കുറച്ച് സമയം കണ്ടെത്തി ചെയ്യാനോ അതല്ലെങ്കിൽ നമ്മളൊക്കെ ജോലി മതിയാക്കി നിർത്തി കഴിഞ്ഞ സമയത്ത് ഇതിലേക്ക് വരാനോ എന്താണ് മാഷ്ക്ക് തോന്നുന്ന ഒരു ഇത്?
കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോഴും നമ്മുടെ വരുമാനത്തേക്കാളുപരി നമ്മുടെ ഒരു മാനസിക സംതൃപ്തിയാണ് അതിൻ്റെ വിളവ് കാണുമ്പോൾ, അല്ലെങ്കിൽ ഈ ഉണ്ടായ വിളവ് ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ ഒക്കെ, അതാണ് ഏറ്റവും കൂടുതൽ സംതൃപ്തി. നമ്മൾ ചെയ്യുമ്പോഴെന്താണെങ്കിലും പ്രതിഫലം കിട്ടാതിരിക്കില്ല. അത് കുറച്ച് കാലം കാത്തിരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൃഷി ചെയ്യുന്നവർക്കൊക്കെ അതിനൊരു സന്തോഷം അല്ലെങ്കിൽ ഒരു പ്രതിഫലം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
ആ, സാമ്പത്തികമായിട്ടല്ല, ലഭിക്കും, മാനസിക തീർച്ചയായും ലഭിക്കും.
അതെ, മാനസികമായിട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും. അതായത് ഈ ഒരു കാട്ടുള്ളി, നമുക്ക് നാടൻ ഭാഷയിൽ പറഞ്ഞ കാട്ടുള്ളി, ഇതാ അവിടെ ഓരോന്നും നട്ടുപിടിപ്പിക്കും. കഴിഞ്ഞ വർഷം നട്ടതാണ്, ഇതാ ഓരോന്നായി വരുന്നേ ഉള്ളൂ. അതിനെ വർഷങ്ങളോളം കാത്തിരുന്നാൽ മാത്രമാണ് ഈ ഒരു ഭംഗിയിലും ഈ ഒരു ഇതിലും കിട്ടുക അല്ലേ? അപ്പോൾ അതൊരു ഇത് ഈ ഒരു ലെവലിലേക്ക് വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി.
അതെ,
ഇത് തന്നെയാണ് ഓരോരുത്തരും കൃഷി ചെയ്യുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട കാര്യം. അല്ലെങ്കിൽ കൃഷി എന്നൊന്നല്ല, എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും 100% അതിൽ ഡെഡിക്കേറ്റഡ് ചെയ്യുമ്പോൾ തന്നെയാണ് അതിൻ്റെ പ്രതിഫലം കിട്ടുക എന്നുള്ളതാണ്. ടീച്ചർക്ക് എന്താ തോന്നിയിട്ടുള്ളത്?
അത് തന്നെ എൻ്റെ അഭിപ്രായം.
അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നു, ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഗ്രീൻ ഹെവൻ്റെ ബായ്. ടാറ്റ നിർബന്ധം എന്നറിയാലോ, പ്രത്യേകം പറയണ്ടല്ലോ.